ലക്നൌവിലെ അമിറ്റി യൂണിവേഴ്സിറ്റിയിൽ നിയമവിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനം. പാർക്കിംഗ് സ്ഥലത്ത് വാഹനത്തിനുള്ളിൽ വെച്ചാണ് നിയമവിദ്യാർത്ഥിയെ സഹപാഠികൾ അതിക്രൂരമായി മർദ്ദിച്ചത്. വിദ്യാർത്ഥിയുടെ പിതാവിന്റെ പരാതിയിൽ അഞ്ചു പേർക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു.
हाथ नीचे का, हाथ नीचे का।
हाथ नीचे, हाथ नीचे, हाथ नीचे।
अबे आयुष पकड़ के रखना अबे नहीं, एक सेकंड एक सेकंड, हाथ एक सेकंड, हाथ
B A L L B രണ്ടാം വർഷ വിദ്യാർത്ഥിയായിരുന്ന ശിഖർ മുകേഷ് കേസർവാനിയാണ് ക്രൂരമർദ്ദനത്തിനിരയായത്. ആഗസ്റ്റ് ഇരുപത്തിയാറിന് യൂണിവേഴ്സിറ്റിയുടെ പാർക്കിംഗ് ഏരിയയിൽ വെച്ചാണ് ആക്രമണമുണ്ടായത്. സുഹൃത്ത് സൗമ്യ സിംഗ് യാദവിനൊപ്പം കാറിൽ ക്യാമ്പസിലെത്തിയ ശിഖറിനോട് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ സംസാരിക്കണമെന്ന് പറഞ്ഞു. അവർ കാറിനുള്ളിൽ കയറി നാൽപ്പത്തഞ്ച് മിനിറ്റോളം അധിക്ഷേപിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ആക്രമിക്കുകയും ചെയ്തു.
के बारे में हाथ नीचे, मैं सही में मैं शुरू करूं मादरचोद मारते मारते हाथ नीचे, हाथ नीचे कर। कैरेक्टर तक बोलो, हाथ नीचे, हाथ नीचे कर, हाथ हाथ नीचे कर। तुम भोसड़ी के एक एक सेकंड एक सेकंड हाथ नीचे कर ले माँ चोद।
സംഘത്തിലുണ്ടായിരുന്നവർ തന്നെ മൊബൈലിൽ ഈ ദൃശ്യങ്ങൾ പകർത്തി ക്യാമ്പസിലും സമൂഹമാധ്യമങ്ങളിലും പ്രചരിപ്പിച്ചു. ആഗസ്റ്റ് പതിനൊന്നിന് ശിഖറിന് ലിഗ്മെന്റ് ശസ്ത്രക്രിയ നടത്തിയതിനാൽ ആക്രമണം നടക്കുന്ന സമയം ഊന്നുവടിയുടെ സഹായത്തോടെയാണ് നടന്നിരുന്നത്. ശിഖറിന്റെ പിതാവ് നൽകിയ പരാതിയിൽ ദൃശ്യങ്ങളിലുള്ള ആയുഷ് യാദവ്, ജാൻവി മിശ്ര, ബിലായ് ബാനർജി, വിവേക് സിംഗ്, ആര്യമാൻ ശുക്ല എന്നീ അഞ്ചുപേർക്കെതിരെ പോലീസ് കേസെടുത്തു. വിവരമറിഞ്ഞ് ക്യാമ്പസിലെത്തിയ തന്നെയും ആക്രമിക്കുമെന്ന് ഇവർ ഭീഷണിപ്പെടുത്തിയതായി പരാതിയിലുണ്ട്. സംഭവം മകനിൽ വലിയ ആഘാതവും വേദനയും ഉണ്ടാക്കിയെന്നും അതിനുശേഷം കോളേജിൽ പോയില്ലെന്നും പിതാവ്.
क्या बोला था? क्या बोला? Character, character, character.
एक सेकंड एक Second एक सेकंड, उसके बारे में उसके बारे में बोलोगे? हाथ नीचे, हाथ नीचे, मैं सही में मैं शुरू करूं मादरचोद मारते मारते हाथ नीचे, हाथ नीचे कर।
Twenty four Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.